ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എൻ്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകളാണ് കൂടുതലാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, അതായത് നമ്മൾ നമ്മുടെ ചാനൽ വഴി വന്നിട്ടുള്ള ആളുകൾ വർക്ക് ചെയ്ത സ്ഥാപനങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാണണം എന്നുള്ളത്. അപ്പോൾ ഞാനതിന് മുന്നേ വർക്ക് ചെയ്തിട്ടുള്ള സ്ഥാപനം തന്നെയാണ്. ആ സ്ഥാപനത്തിൽ ഞാൻ 2 പേരെ ജോലിക്ക് കയറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ വഴി ആദ്യമായിട്ട് ജോലിക്ക് കയറിയിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അതായത് ചാനൽ തുടങ്ങിയതിന് ശേഷം, അതിന് മുന്നേ നമ്മൾ ചാനലില്ലാത്ത സമയത്തൊക്കെ ഞാൻ ഒരു ജോലിക്ക് കയറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ വഴി ജോലിക്ക് വന്നിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്. പക്ഷേ അതല്ലാതെ ചാനലിലൂടെ എന്നെ നേരിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ജോബ് മേടിച്ചു കൊടുത്ത ഒരാൾ അനിൽ എന്ന് പറഞ്ഞിട്ടൊരാൾ വർക്ക് ചെയ്യുന്നതും, അതേപോലെ തന്നെ എൻ്റെ വീട്ടിൽ നേരിട്ട് വന്ന് CV തന്നിട്ടുള്ള ഒരാൾ വർക്ക് ചെയ്യുന്നതും ഇതേ സ്ഥാപനത്തിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ സ്ഥാപനം ഏതാണെന്ന് കാണാമല്ലേ. നമ്മുടെ വീഡിയോയിൽ ഇനി ബാക്കിയുള്ള ഭാഗത്ത് എൻ്റെ പ്രസൻസ് ഉണ്ടാവില്ല, പക്ഷേ എൻ്റെ വോയിസ് ഉണ്ടാവും. നമുക്ക് ചാനൽ കാണാം. അതിൻ്റെ ആ സ്ഥാപനത്തിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളും എല്ലാം ഞാൻ അറിയിക്കാം. അതേപോലെ തന്നെ നല്ല ഓണറാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. Al yaqoot restaurant. ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതായത് 30 വർഷത്തിൽ കൂടുതലായിട്ട് നമ്മുടെ Kalba ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് Al yaqoot restaurant. അതിൻ്റെ ഓണറാണ് റംസാനിക്ക. റഷാദ് എന്നാണ് പുള്ളിയുടെ മകൻ്റെ പേര്. ഇപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയാണ് കാര്യങ്ങൾ ഒക്കെ നോക്കി നടത്തുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ 2 പേരെ കൊണ്ടുവന്നിട്ടുള്ളത് ഇതേ സ്ഥാപനത്തിൽ. ഇത് അവരുടെ പുതിയ ബ്രാഞ്ചാണ്. ഈ പുതിയ ബ്രാഞ്ചിലേക്കാണ് നമ്മൾ 2 പേരെ കൊടുത്തിട്ടുള്ളത്. ഞാനും ഭാഗ്യവശാൽ എനിക്കും ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, വേറൊരു സ്ഥാപനത്തിലായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു ഭാഗ്യം എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചോദിച്ചപ്പോൾ തന്നെ 2 പേരെ പുള്ളിക്ക് ആവശ്യമുള്ളപ്പോൾ തന്നെ പുള്ളി എന്നോട് ചോദിക്കുകയും ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി അത് അംഗീകരിച്ച് തരികയും 2 പേർക്ക് അങ്ങനെ കയറാനും പറ്റിയത് അവിടെ ജോലിക്ക്. ആ കാണുന്നതാണ് Fujairah എയർപോർട്ട്. Fujairah എയർപോർട്ടിൻ്റെ തൊട്ട് ബാക്ക് സൈഡിൽ കൽബയിലേക്ക് എൻ്റർ ആകുന്ന സ്ഥലത്താണ് ഈ Restaurant ഉള്ളത്. ഇവിടെ മെസ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുജേറയിലുള്ളവർക്കും കൽബയിലുള്ളവർക്കൊക്കെ അഫോർഡബിൾ പ്രൈസിൽ വെറൈറ്റി ഫുഡ് കഴിക്കാൻ പറ്റും. അൽഫാം വരെ ഇവർ മെസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അൽഫാം, ബ്രോസ്റ്റ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്രയ്ക്കും സിമ്പിളായിട്ടാണ് ഇവർ മെസ്സ് ഇവിടെ കൊടുക്കുന്നത്. അതും നല്ല അടിപൊളി ഫുഡാണ്. റംസാനിക്കയ്ക്ക് 3 സ്ഥാപനങ്ങളാണ് ടോട്ടലായിട്ടുള്ളത്. അതിൽ കൽബയിലെ മെയിനായിട്ടുള്ള സ്ഥലങ്ങളിൽ തന്നെയായിട്ട് 2 Restaurant ഉണ്ട്. അതിൽ വലിയ റെസ്റ്റോറൻ്റാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ അറബിക് ഫുഡ്, അതേപോലെ തന്നെ നമ്മുടെ നാടൻ ഫുഡുകൾ കാര്യങ്ങൾ. നാടൻ ഫുഡ് എന്ന് പറയുമ്പോൾ ചൈനീസ്, അതേപോലെ കറികൾ, ഇന്ത്യൻ കറികളും, അതേപോലെ ഹൈദരാബാദ് ബിരിയാണി, അറബിക് ബിരിയാണി, ഇങ്ങനെ വെറൈറ്റി ഫുഡുകളൊക്കെ ഉള്ള ഒരു അടിപൊളി റെസ്റ്റോറൻ്റാണ് യാക്കൂത്ത് Restaurant എന്ന് പറയുന്നത്. അവിടുത്തെ ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. പക്ഷേ എന്നിരുന്നാലും എനിക്ക് 2 പേരെ നമുക്ക് അവിടെ കയറ്റി കൊടുക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye, thank you. തന്നെ പറയാതിരിക്കാൻ കഴിയാത്ത പ്രത്യേകമായിട്ടുള്ള വേറെ കാര്യം കൂടിയുണ്ട്. അതായത് അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് പാർട്ടി ഓർഡറുകൾ കാര്യങ്ങളൊക്കെ അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് ചെയ്തു തരുന്നതാണ്. നമുക്ക് പറ്റുന്ന, അവർക്ക് നമുക്ക് പറ്റുന്ന രീതിയിൽ അവർ പ്രൈസിൽ ചെയ്തു തരും. നല്ല ഹൈജീനിക് ആയിട്ടുള്ള ഫുഡ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാനതിന് മുന്നേ വർക്ക് ചെയ്ത സ്ഥാപനമാണ്. എനിക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള നല്ലൊരു ഓണറാണ് പുള്ളി. കാരണം നല്ലൊരു മനുഷ്യസ്നേഹിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും, അപ്പോൾ ഒരു കസ്റ്റമറായിട്ട് നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും പറയാൻ പറ്റുന്ന നല്ല ഒരു ഓണറാണ് പുള്ളി. പുള്ളിയും പുള്ളിയുടെ മകനും അതേപോലെ സ്റ്റാഫുകളും എല്ലാവരും. അപ്പോൾ ഇതുവരെ വിസിറ്റ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ മാക്സിമം വിസിറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് കൂടുതലും വ്യൂ വരുന്ന നാട്ടിൽ നിന്നാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുള്ള ആളുകൾ അവരുടെ നിങ്ങൾക്ക് അവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും വർക്കിൻ്റെ പ്രശ്നം കൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോസ് വരെ അവർ ഞാൻ ഇടുന്നതാണ്. പക്ഷേ അതിനേക്കാൾ നല്ലതാണല്ലോ അവർ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങൾ തന്നെ കാണിച്ചു തരുന്നത്. അവർ രണ്ടുപേരും അവിടെ ഉണ്ട്. ഞാൻ അവരോട് രണ്ടുപേരോട് വന്ന് വേണമെങ്കിൽ കമൻറ്റിൽ കമൻറ്റ് ചെയ്യാൻ പറയാം. കാരണം എന്ന് പറയുന്നത് നമുക്ക് ഒളിയോ മറയോ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ചെയ്തു തരുന്നു. ഞാൻ അവിടെ പോയപ്പോൾ യാദൃശിക വശാൽ എനിക്ക് അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റി. അപ്പോൾ തന്നെ ഞാനത് അവരോട് പറഞ്ഞായിരുന്നു, ഇതെൻ്റെ ഒരു കടമയാണ്. ഞാൻ നിങ്ങൾ പുതിയതായിട്ടൊരു സ്ഥാപനം തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കാര്യമാണ്. ഞാൻ പ്രൊമോഷൻ വർക്കുകളോ അങ്ങനത്തെ ഒരു വർക്കുകളോ എടുക്കാത്ത ഒരാളാണ്. എടുത്താൽ തന്നെ ഞാൻ അതിന് പണം മേടിക്കുന്നില്ല. കാരണം എന്ന് പറയുന്നത് അതൊന്നും നമുക്ക് ചെയ്യേണ്ടത്. കാരണം ഓരോരുത്തരും ഓരോ ഉപജീവന മാർഗം മുന്നിൽ കണ്ടിട്ടാണ് നമ്മൾ ഓരോ സംരംഭങ്ങൾ തുടങ്ങുന്നത്. അതുവഴി ഞാനധികം അങ്ങനെ പണം ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ ജോലി ചെയ്യുന്ന ശമ്പളം കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇപ്പോഴത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ മുന്നോട്ട് എങ്ങനെയാവുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എന്ന് പറയുന്നത് ഞാൻ അതേപോലെ ഒരു പ്രൊമോഷൻ വർക്കിന് ഇറങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. അതേപോലെ നമ്മുടെ സുഹൃത്തുക്കളുടെ സ്ഥാപനമാകുമ്പോൾ നമ്മളെങ്ങനെ അതൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നമ്മൾ പറയുമ്പോൾ ഒരാൾക്കൊരു ജോലി കൊടുക്കാൻ അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഞാനിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തത്. ഇപ്പോൾ ഞാൻ എന്തായാലും അതിന് തയ്യാറല്ല. അപ്പോൾ നമ്മൾ പറയുന്ന, അതായത് ഇപ്പോൾ ഒരാളൊരു ജോലി തന്നു, ഒരാല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരാൾക്ക് ഒരു ജോലി അവിടെ കൊടുക്കാൻ സന്നദ്ധനാണെന്നുണ്ടെങ്കിൽ ഏത് UAE ഏത് സ്ഥാപനത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഞാൻ വർക്ക് ഇതേപോലെ ഞാൻ ചെയ്തു കൊടുക്കാൻ ഞാൻ റെഡിയാണ്. കാരണം എന്ന് പറയുന്നതാണ് ഒരു കുടുംബം അവിടെ രക്ഷപ്പെടുന്നുണ്ട്. എൻ്റെ കാര്യത്തിന് ഞാനവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് നടക്കാം. പക്ഷേ മറ്റുള്ളവരും കൂടി നമ്മളെപ്പോലെ ജീവിക്കാനുള്ളൊരു മാർഗം അവർക്ക് നമ്മൾ വഴി തുറന്നു കൊടുക്കുമ്പോൾ അപ്പോൾ അതിന് സ്ഥാപനങ്ങൾ സന്നദ്ധരാകുകയാണെങ്കിൽ ഞാൻ ഇതേപോലെ വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തു തരുന്നതാണ്. പക്ഷേ അപ്പോൾ നിങ്ങൾ ഓർക്കണം, എനിക്ക് UAE നമ്മൾക്ക് കൂടുതലായിട്ട് വ്യൂവേഴ്സ് ഉള്ളത് നാട്ടിലാണ്. എന്നിരുന്നാലും കുഴപ്പമില്ല, നിങ്ങൾ വഴി നിങ്ങൾ കാരണം അവർക്ക് ഒരാൾക്ക് ജോലി കിട്ടുന്ന കാര്യമായതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ഞാനിതിൽ ഉൾപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ജോലി കിട്ടട്ടെ, എന്തെങ്കിലും കണ്ടിട്ട് ആരെങ്കിലും ജോലി കൊടുക്കാൻ സന്നദ്ധരാണെന്ന് പറഞ്ഞ് അറിയിക്കുകയാണെങ്കിൽ അതിന് സർവീസ് ചാർജുകൾ നിങ്ങളാരും മേടിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് നിങ്ങൾക്ക് ഇതേപോലെ പ്രൊമോഷൻ വീഡിയോസ് ഞാൻ ചെയ്തു തരുന്നതാണ്. പ്രൊമോഷനായിട്ട് ഇത് കണക്കാക്കണ്ട, നിങ്ങൾ ചെയ്ത ഒരു നല്ലൊരു കാര്യം ഞാൻ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു തരും. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു അംബീഷനായിട്ടുള്ളത്. കാരണം എല്ലാവരും ഒന്നും പണത്തിൻ്റെ പുറകിലല്ല ജീവിക്കുന്നതെന്നുള്ളത് ഈ ലോകത്ത് ഇപ്പോഴും അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടെന്നുള്ളത് കാണിച്ചു കൊടുക്കേണ്ടത് എൻ്റെ ഒരു ആവശ്യമാണ്. അതേപോലെ തന്നെ അങ്ങനെ മനസ്സോട് കൂടിയിട്ട് പൊതു സമൂഹത്തോട് കാണിക്കാൻ താല്പര്യപ്പെടുന്ന, അല്ലെങ്കിൽ പൊതുസമൂഹത്തോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളും അങ്ങനെ തന്നെയാണെന്ന് തെളിയിക്കാനുള്ള ഒരു അവസരം നിങ്ങളും കൂടി തരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. Okay, bye, thank you. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലെ ജോബ് വേക്കൻസികളും മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതേപോലെ തന്നെ നമ്മൾ ഓരോരുത്തരെ കയറ്റി കൊടുത്തിട്ടുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഞാൻ കാരണം തുറന്നിട്ടുള്ള 3 സ്ഥാപനമുണ്ട് ഇവിടെ UAE. അപ്പോൾ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കയറ്റി കൊടുത്ത പോലെ തന്നെയാണ്. കാരണം അതിനകത്ത് എൻ്റെ കുറേ വിയർപ്പും എൻ്റെ കുറേ അധ്വാനവും ഒക്കെ ഉണ്ട്. ആ സ്ഥാപനത്തിൻ്റെ പേരത് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും അവിടെ 100-ൽ കൂടുതൽ ആളുകൾ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അപ്പോൾ ഞാൻ അതൊക്കെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്.
അതൊക്കെ വേണേൽ നമുക്ക് ഒരു കുടുംബ വഴക്കെന്നൊക്കെ വേണേൽ പറയാം. എൻ്റെ കുടുംബവും സ്വന്തം രക്തബന്ധമല്ല, പക്ഷേ ഞങ്ങൾ നല്ല സൗഹൃദത്തിലാണ്, ഇപ്പോഴും നല്ല സൗഹൃദത്തിലാണ്. പക്ഷേ ഞാൻ അവിടെ നിന്ന് റിലീവായെന്ന് മാത്രമേ ഉള്ളൂ. എന്നെ അറിയുന്ന ആളുകൾക്കൊക്കെ അതറിയാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. പക്ഷേ അവിടെ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ കാരണം കുറേ ആളുകൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കാരണം തുടങ്ങിയ ഒരു സ്ഥാപനത്തിന് ഞാൻ കാരണം കുറേ ആളുകളുടെ കുടുംബങ്ങളവിടെ കഴിയുന്നു. അതിൽ ഞാൻ ഒരുപാട് പ്രൗഡാണ്. ഞാൻ പണം സമ്പാദിച്ചു എന്നുള്ളതല്ല, ഞാൻ കാരണം ഒരുപാട് കുടുംബങ്ങൾ കഞ്ഞി കുടിച്ചു പോകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എല്ലാവർക്കും ബിഗ് സല്യൂട്ട്. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഞാൻ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ, മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞാൻ നാട്ടിലുണ്ടാവും നിങ്ങളുടെ കൂടെ. ഇതേപോലെ തന്നെയായിട്ട് ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റിന് വരികയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റും. ഇനി ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ഫേസ് ചെയ്യുക, കാരണം ദൈവം തരുന്നതാണ്. പിന്നെ നമ്മുടെ കുറേ ജീവിതശൈലി രോഗങ്ങളുണ്ടാവും, നമ്മൾ ഫുഡിൻ്റെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഹോട്ടൽ ഫീൽഡാണ്. അതുപോലെ തന്നെ ഞാനൊരു റിസർച്ചറാണ്. ഞാൻ ഇതേപോലെ കുറേ ഫുഡ് റിസർച്ച് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത് ആദ്യം ആദ്യം കഴിക്കേണ്ടത് ഞാൻ തന്നെയാണ്. ഞാൻ കഴിച്ച് എനിക്ക് തൃപ്തി വരാണ്ട് ഞാൻ അതൊരിക്കലും കസ്റ്റമറിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഓണേഴ്സിൻ്റെ അടുത്തേക്ക് എത്തിക്കാറില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമാണ്. കാരണം ഫസ്റ്റത്തെ എഫക്റ്റ് ഇവിടെയാണ് വരിക, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. പിന്നെ ഞാൻ അങ്ങനെ ജിമ്മോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാത്ത ഒരാളാണ്. ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കാം. മസിലൊക്കെ ചിലപ്പം ഡാമേജഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കും. എന്തായാലും നമുക്ക് നാളെ കാണാം. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാനുള്ള ഭാഗ്യം ദൈവം തരട്ടെ. അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് നാട്ടിൽ കാണാം.